എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ കാസർകോട്ടുകാരുടെ സ്വന്തം ചറുമുറുവാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു evening snacks. അപ്പോൾ ഒരു വീഡിയോയിലോട്ട് പോകാം. ചറുമുറു ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഇതൊക്കെ. ചറുമുറു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വലിയൊരു വട്ടപ്പാത്രം കേട്ടോ എടുക്കേണ്ടത്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് കാൽ കപ്പ് വെളിച്ചെണ്ണയാണ് ചേർക്കണത്. ഇനി നമുക്ക് ചേർക്കേണ്ടത് വലിയൊരു ചെറുനാരങ്ങയുടെ നീരാണ് കേട്ടോ. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവേ. ഇതിന് പകരം നമുക്ക് വിനാഗിരി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇത് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഈ കൂട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടിയും വെളിച്ചെണ്ണയും ചെറുനാരങ്ങ ഉപ്പൊക്കെ നന്നായിട്ട് ചേർന്ന് വരുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യമേ തന്നെ വലിയൊരു സവാള, ചെറുതാണെങ്കിൽ രണ്ട് സവാള എടുത്തോട്ടോ, നല്ലോണം ചെറുതാക്കി പൊടിയാക്കി അരിഞ്ഞെടുത്തതാണ്. ഒരു കപ്പ് തന്നെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതിനുശേഷം ഒരു വലിയ തക്കാളി അരിഞ്ഞെടുത്തതാണ്, ചെറുതാക്കി അരിഞ്ഞെടുത്തത്, അത് ചേർക്കാം. രണ്ട് കോഴിമുട്ട പുഴുങ്ങിയിട്ട് ഇങ്ങനെ പീസാക്കി എടുത്തതാണ്. രണ്ട് പച്ചമുളക് ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ചേർത്തത് കാശ്മീരി ചില്ലി അല്ല, അതിലൊട്ടും എരിവുണ്ടാവില്ലല്ലോ. ഇനി കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. ഇനി ഈ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും കൂടി നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് വരണേ. ഇനിയാണ് ഇതിലെ മെയിൻ സാധനം ചേർക്കണത് കേട്ടോ. മൂന്ന് കപ്പ് നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൊരിയാണ് കേട്ടോ. ഇനി നല്ലതുപോലെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വേഗം തന്നെ മിക്സ് ചെയ്തെടുക്കണേ, കാരണം പൊരിയുടെ സ്വഭാവം നമുക്കറിയാലോ. ചെറുതായിട്ടൊരു ഈർപ്പം തട്ടിയാൽ മതി, പെട്ടെന്ന് തന്നെ ആൾ തണുത്ത് പോവുകയെ, അങ്ങനത്തെ ആളാണേ. അപ്പോൾ അതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കുക, പെട്ടെന്ന് തന്നെ കഴിക്കുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതേമാതിരി തന്നെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കത് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അതിൻ്റെ മുകളിലേക്ക് അവസാനമായിട്ട് നമുക്കൊരു ബുൾസൈ കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ചറുമുറു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായ ഒരു സ്നാക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കാം. വളരെ ഈസിയാണ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും ബൈ ബൈ.